ശേഷമേ വ്യക്തമാകൂ. വിരൽ DNA പരിശോധനയ്ക്കയച്ചു. യുക്രെയ്ൻ ആക്രമണത്തിൽ റഷ്യക്ക് പൂർണ പിന്തുണ അറിയിച്ച് ഉത്തര കൊറിയ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സഹകരണം ഊർജിതമാക്കുന്നുവെന്ന് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ അറിയിച്ചത്.
റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ പിന്തുണച്ചുകൊണ്ട് ഉത്തര കൊറിയ എത്തുന്നത് ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. 24 വർഷത്തിനു ശേഷം ഉത്തര കൊറിയ സന്ദർശിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കിം ജോങ് ഉൻ പിന്തുണ അറിയിച്ചത്. ഇരു രാജ്യങ്ങളും സൗഹൃദത്തിന്റെ പുതിയ തലത്തിലാണെന്നും റഷ്യയുമായുള്ള തന്ത്രപരമായ സഹകരണം കൂടുതൽ വിപുലപ്പെടുത്തുമെന്നും കിം ജോങ് ഉൻ പ്രതികരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക സൈനിക സഹകരണം കൂടുതൽ ഊർജിതമാക്കാനും അമേരിക്കൻ ഉപരോധത്തിനെതിരെ ഒന്നിച്ചു നിൽക്കാനും കൂടിക്കാഴ്ചയിൽ ധാരണയായി. ഉത്തര കൊറിയയുടെ പിന്തുണയ്ക്ക് പുടിൻ നന്ദി അറിയിച്ചു. റഷ്യ ഉക്രൈനു നേരെ പ്രയോഗിക്കുന്ന ആയുധങ്ങളിൽ പലതും ഉത്തര കൊറിയ നൽകുന്നതാണെന്നുള്ള ആരോപണങ്ങൾ ലോകരാഷ്ട്രങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പൂർണ പിന്തുണയും അറിയിച്ചത്. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് പുടിൻ പോങ്യാങ്ങിൽ എത്തിയത്. International desk, Kerala Vision News.
Panthirankavu സ്ത്രീ പീഡന കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി രാഹുൽ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടി. സർക്കാരിനെ കൂടാതെ എതിർകക്ഷികളായ പന്തിരങ്കാവ് SHO, പരാതിക്കാരിയായ പെൺകുട്ടി എന്നിവർക്കും കോടതി നോട്ടീസ് അയച്ചു. പ്രശ്നം ഒത്തുതീർപ്പായെന്ന് രാഹുൽ കോടതി.